നമുക്കൊരു ടോയ്ലറ്റ് ഫ്ലഷിൻ്റെ ലീക്ക് ശരിയാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് പുതിയ ടൈപ്പ് ഇതാണ്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെപ്പോഴും വെള്ളം വന്നുകൊണ്ടിരിക്കും. അതിൻ്റെത് നമ്മളിത് കമ്പനിയുടെ ആൾക്കാരിന് അതിന് വേണ്ടിയിട്ടൊരു ഓപ്ഷൻ വെച്ചിട്ടുണ്ടാവും. ഇതെന്ന് നമ്മൾ വെള്ളം കണക്ട് ചെയ്യണതിൻ്റെ ഈ ഫ്ലഷിൻ്റെ അടിയിൽ ഇതിനൊരു ഫിൽറ്റർ വെച്ചിട്ടുണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ. സാധാരണ നമ്മളെല്ലാവരും അത് ഊരി കളയുക ചെയ്യുക. അപ്പം ഇത് അഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഫിൽറ്റർ ഉണ്ടാവും. അത് ഉണ്ടെങ്കിൽ ഉള്ളഴിച്ചിട്ട് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരാറില്ല. പക്ഷെ ഞാനടക്കം ഇത് അഴിച്ച് കളഞ്ഞിരിക്കുന്നത് എപ്പോഴും അടഞ്ഞിട്ട് സ്ലോ ആവാറുണ്ട് വെള്ളത്തിൻ്റെത്. അപ്പം ഇതിൽ ഇനിയിപ്പോൾ ഇവിടെ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, വെള്ളം വരുന്നുണ്ടെന്ന് അർത്ഥം. അതുകൊണ്ടാണ് നമുക്കിത് ഓവർഫ്ലോ ആയിട്ട് പോകുന്നത്. ഇനി ഓവർഫ്ലോ ആയിട്ട് പോകാൻ കാരണം ഇതിൻ്റെ ഉള്ളിലൊരു ഫ്ലോട്ട് വാൾവ് ഉണ്ടാവും. അത് ഓരോന്നിനും ഓരോ ടൈപ്പ് ഉണ്ടാവുക. ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ വെള്ളം ഒരു ലെവലായി കഴിഞ്ഞാൽ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ആ ഇതുണ്ട്, ഇത് ഇത് അതെ ഇത് ഈ സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം വെള്ളത്തിൻ്റെ ലെവല് വേണം, നമുക്ക് എത്ര വെള്ളം ഇതിൽ നിൽക്കണം എന്നുള്ളത് പരമാവധി കുറച്ച് വെക്കാൻ നല്ലത്. അപ്പോൾ അത്രയും വെള്ളം നമുക്ക് അത്രയും ഫ്ലഷ് ചെയ്ത് കളയേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ നല്ല വെള്ളമാണല്ലോ കണക്ട് ചെയ്യണത്. ആ പോട്ടെ. അപ്പോൾ പരമാവധി കുറച്ച് വെക്കുക, കാരണം നമ്മൾ നല്ല വെള്ളമാണ് ഫ്ലഷ് ചെയ്തിട്ട് വേസ്റ്റാക്കി കളയുന്നത്. അപ്പോൾ പരമാവധി വേണ്ട പൊന്നെ, ഇപ്പോൾ അത് ഓഫ് ചെയ്യണ്ട. അപ്പോൾ ഇതിപ്പോൾ ഒന്നും ചെയ്യേണ്ട, ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമ്മുടെ ഇതിൽ ഇത്രയാണെന്ന് അറിയുള്ളൂ എന്നാണ്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യേണ്ടത് വിധം പറഞ്ഞുതരാം. ഇതിലെന്തെങ്കിലും അടഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലത്തെ റബ്ബർ വാഷർ ഒരിക്കലും ലോക്ക് ആവും, ക്ലോസ് ആവില്ല. അപ്പോൾ പിന്നെയും വെള്ളം വന്നുകൊണ്ട് തന്നെ ഇരിക്കും. ഈ വെള്ളത്തിന് ലിമിറ്റ് കൂടുതലാവും. ഈ ഹോളിൽ കൂടെ നേരിട്ട് നമ്മുടെ ബോളിലേക്ക് പോയി കൊണ്ട് തന്നെ ഇരിക്കും. അതാണ് ഈ ലീക്കേജ് ആയിട്ട് നമ്മൾ മനസ്സിലാവുന്നത്. ഈ ക്യാപ്പ് നേരെ പൊന്തിച്ച് കഴിഞ്ഞാൽ വരും. ഈ പിന്നില്ലേ ഇതിൻ്റെ ഈ റോഡിൻ്റെ ഇതിങ്ങനെ ബോളിലേക്ക് കൊടുത്തിട്ടുള്ളത്, ഇത് ഈ പിന്നിങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ വരും. മുന്നേ ഒന്ന് ഇത് ഓഫ് ചെയ്യാം, ശേഷം ഇത് മാറ്റി വയ്ക്കുക. ഇവിടെ ബാക്കിലൊരു ലോക്ക് ഉണ്ടാവും. ഈ ലോക്ക് എടുക്കണം. ഈ ലോക്ക് ഇത് തിരിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ലോക്കാണ്. എന്നിട്ട് ഇതിനെ ഈ സൈഡിലേക്ക് തിരിക്കുക, മുകളിലത്തെ പീസ് മാത്രം. ഒന്നല്ലേ, ഇതിൽ പൊടികൾ നിറഞ്ഞു നിൽക്കേണ്ടതാണ്. അപ്പിൽക്കും ഫ്ലഷ് അമർത്തു, അമർത്തു, ഇവിടെ അമർത്തു, അമർത്തിയാ ശരി, ഓക്കെ.
അപ്പോൾ ഇത് ക്ലീൻ ആക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇത് ഈ റബ്ബർ വാഷറിൽ ഇത് പ്രസ്സിങ് ആവണതിൻ്റെ വ്യത്യാസമാണത്. അപ്പോൾ ഇതിൽ ഈ റബ്ബർ വാഷറിൽ എന്തെങ്കിലും അഴുക്കുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിവിടെ ലോക്കായി നിൽക്കില്ല. അപ്പോൾ അതിൻ്റെ ആ ഗ്യാപ്പ് കൂടെ വന്നുകൊണ്ടുതന്നെ ഇരിക്കും. അതുകൊണ്ടാണ് ഈ പ്രശ്നം. അപ്പോൾ ഇനി ഇത് തിരിച്ച് വെക്കുകയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ക്ലീൻ ചെയ്യാം, കാരണം ഇതിലൊക്കെ അത്യാവശ്യം അഴുക്ക് എന്തായാലും ഉണ്ടാവും, എല്ലാ ഫ്ലഷ് ടാങ്കിലും ഉണ്ടാവും. കറക്റ്റായിട്ട് പ്രസ് ചെയ്യുക, റൈറ്റ് സൈഡിലേക്ക് തിരിക്കുക, ലോക്കായി. ഇനി അടുത്തത് ഇത് ഈ സൈഡിൽ തന്നെ പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ലോക്കാവില്ല. ഇത് ലോ ഇനി എടുക്കണമെങ്കിൽ ഇത് ഈ ലോക്ക് അഴിക്കണം, അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അടുത്തത് ഇത് നമുക്ക് ഈ പീസിൽ വയ്ക്കാം. ഒരു കൈ കൊണ്ട് ചെയ്യണതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഇതായി, ഇത് ഇത് വയ്ക്കാം. ശരി, വെച്ച് വയ്ക്കാം, വെച്ച് വയ്ക്കാം. ഓക്കെ, വേണ്ട, ലോക്കിട്. ഇനി അത് വെക്കണ്ട അബി, അത് പ്രസ് ചെയ്യാനുള്ളത്. ശരി, ഇത് വെക്കാം കേട്ടോ. നമ്മൾ ഇതിൽ വെച്ചു, ഓണാക്കി. ഇപ്പോൾ വരുന്നില്ല. ഇത്രയേ ഉള്ളൂ. ഇതിൽ നമ്മൾ ഒരുപാട് എക്സ്പെൻസുള്ള കാര്യങ്ങളുമല്ല, ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് തന്നെ ശ്രമിച്ചു കഴിഞ്ഞാൽ ചെയ്യാവുന്ന കാര്യമാണ്. Thank you.